ഹായ് ഹലോ. രാവിലെ പിള്ളേർ സ്കൂളിൽ പോയി കഴിഞ്ഞപ്പോഴേ ഞാനും കുഞ്ഞൂനും കൂടി നേരെ മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ. മുറ്റത്ത് കുറച്ച് കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അതെല്ലാം ആകെ നാശകോശമായിട്ടൊക്കെ കിടക്കുവാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ഒതുക്കാം എന്നൊക്കെ വിചാരിച്ചിറങ്ങിയതാണ് കേട്ടോ. ഈ ചെടിയുടെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയോ? എനിക്കറിയില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഇത് തീരെ ചെറിയ തൈയായിരുന്ന സമയത്ത് കൊണ്ടുവന്ന് നട്ടതാണ്. ഒരു 7 എണ്ണം ഉണ്ട്, നേരെ നേരെ വെച്ചേക്കുവാണേ. അന്നിത് നട്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇതെന്തിനാ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ പൂവൊന്നും ഉണ്ടാവാത്ത ചെടി കൊണ്ടുവന്ന് നട്ടേന്ന്. പക്ഷേ ഇപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗി എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഇത് കടലാസ് ചെടി. കടലാസ് ചെടി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ, നമ്മുടെ ബൊഗൈൻ വില്ലയില്ലേ, അതങ്ങ് വെട്ടുവാണേ. മൊത്തം വെട്ടുവല്ല, വീടിൻ്റെ കിഴക്ക് വശം ഇത് കാട് പോലെ നിപ്പുണ്ട് കേട്ടോ. അതിനകത്തുനിന്ന് ഒരു കമ്പ് കൊണ്ടുവന്ന് ഇപ്പുറത്തെ വശത്ത് കൊണ്ടുവന്ന് നട്ടതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ കിട്ടാവുന്ന എല്ലാ വെറൈറ്റി കളറും കുഞ്ഞൂനാ കൂട്ടത്തിൽ കൊണ്ടുവന്ന് നട്ടിട്ടുണ്ടായിരുന്നേ. അത് ഇപ്പോൾ കുറേ അങ്ങ് പൊങ്ങി. വെട്ടി നിർത്തിയെങ്കിലേ എല്ലാം ഒരുപോലെ പൂക്കുള്ളല്ലോ, അതിനങ്ങ് വെട്ടി നിർത്തിയതാണേ. അതിൽ വെള്ളയിൽ അത്യാവശ്യം 1-2 മുട്ടൊക്കെ പോലെ വന്നിട്ടുണ്ട് കേട്ടോ. വേറൊന്നും ഇതുവരെ ഒരു അനക്കം വന്നിട്ടില്ല. എല്ലാ കളറും ഒരുമിച്ച് പൂക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണേ ഞങ്ങൾ. അങ്ങനെ പൂത്ത് നിൽക്കുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും അല്ലേ. അടുത്ത വർഷമെങ്കിലും അങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. ഇതേത് പൂവാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൻ്റെ വേറൊരു ഈ ചെടി തന്നെ വേറൊരു കളർ കൂടിയുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇതൊരു വയലറ്റ് കളറും പിന്നെ ഉള്ളത് ദാ ഈ വൈറ്റ് കളറും. ഇപ്പോൾ ചെടി ഏതാന്ന് മനസ്സിലായില്ലേ? നമ്മുടെ സൺഡേ മൺഡേ. സൺഡേ മൺഡേയിലാണല്ലോ ഇതുപോലെ പല കളറിലുണ്ടാവുന്നത്. പല കളറല്ല, ഈ വയലറ്റും വൈറ്റും അല്ലേ, നിറച്ചുണ്ടാവുമായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് മേടിച്ചാണേ, ഗുരുവായൂരിൽ നിന്ന് വന്ന വഴിക്ക് മേടിച്ചതാണ് കേട്ടോ. ഇത് അത് തന്നെ സൺഡേ മൺഡേ തന്നെയാണ്. പക്ഷേ ഇത് വാങ്ങിയത് നമ്മുടെ നാട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഒരു രസവും ഇല്ല കേട്ടോ. മറ്റേതിൽ നിറച്ച് പൂവിട്ടിങ്ങനെ നിൽക്കണ കാണാൻ തന്നെ രസമാണ്. പക്ഷേ ഇപ്പുറത്തേലാണെങ്കിലോ കുറച്ച് വലിയ പൂവാണ്, അത്രയും ഭംഗി തോന്നുന്നില്ല. അങ്ങനെ എല്ലാ ചെടിയും വെട്ടി ഒതുക്കി അതിൻ്റെ പണിയൊക്കെ തീർത്ത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മൊത്തത്തിൽ അങ്ങ് നനച്ചു കൊടുത്തു കേട്ടോ. രണ്ട് നേരവും ഇപ്പം നനകണം, അത്രക്കുള്ള ചൂടല്ലേ. നനച്ചില്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇങ്ങനെ വാടി തളർന്ന് നിൽക്കുന്ന പോലെ തോന്നും. രണ്ട് നേരം നന്നായിട്ട് നനച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ വളവും ഇട്ട് കൊടുക്കുകയെ. കുഞ്ഞും കടയിൽ പോയി മേടിച്ചുകൊണ്ട് വരും. ആ വളത്തിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. ഏതോ ഒരു വളം മേടിച്ചുകൊണ്ട് വന്ന് ഇട്ട് കൊടുക്കണ കാണാം. ഇപ്പം നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ എല്ലാം. അതൊക്കെ കഴിഞ്ഞ് വേഗം കുളിച്ച് റെഡിയായി ഞങ്ങൾ അമ്പലത്തിൽ പോവാണേ. ഇന്നൊരു കുഞ്ഞു വിശേഷമുണ്ട്. ഇന്ന് കുഞ്ഞുവിൻ്റെയും ഐവിൻകുട്ടൻ്റെയും പിറന്നാളാണ് കേട്ടോ. Birthday അല്ലേ, പിറന്നാളാണ് കേട്ടോ. കുംഭമാസത്തിലെ ചിത്തിരയാണ് കേട്ടോ രണ്ടുപേരുടെയും. സെലിബ്രേഷനൊക്കെ ബർത്ത്ഡേയിലാണെങ്കിലും നാളിൻ്റെ അന്നൊന്ന് അമ്പലത്തിൽ പോകും കേട്ടോ. അത് പതിവാണേ, അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇവിടെ അടുത്ത് കളത്തിൽ ക്ഷേത്രത്തിലെ വിചിന്തന മഹാസത്രം നടക്കുവാണ് കേട്ടോ. അത് ജനുവരി 16 മുതൽ 26 വരെയാണ്. ഇന്നലെ തുടങ്ങിയതാണ്, പോകാൻ പറ്റില്ല. ഇന്നൊന്ന് ഈ കൂടത്തിൽ പോയി തൊഴുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി അങ്ങ് ഇറങ്ങിയേ. നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ അത്രയും തിരക്കില്ലായിരുന്നു. പോരാൻ നേരത്ത് അത്യാവശ്യം കസേരകളൊക്കെ ഫുള്ളായിട്ടുണ്ടായിരുന്നേ. അമ്പലത്തിൽ ചെന്ന് വഴിപാട് എഴുതി വെച്ച് തൊഴുത് ഇറങ്ങി വഴിപാടൊക്കെ മേടിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നടന്നു കേട്ടോ.
ഞങ്ങൾ ഭഗവാനോട് അന്വേഷണം സമർപ്പിക്കുകയാണ്.
പിന്നെ കുറച്ച് സമയം അവിടെ ഓരോ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു.
ഭഗവാന്റെ തൃപ്പാദങ്ങൾ സമർപ്പിക്കുകയാണ്.
അവിടെ പോയിരുന്ന് അതെല്ലാം കണ്ടു.
അമ്പലത്തിൽ എന്നും അന്നദാനമൊക്കെ ഉണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഭക്തർ കൊണ്ടുവന്നിങ്ങനെ സമർപ്പിക്കുന്നുണ്ടായിരുന്നേ. അരിയും പച്ചക്കറിയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. കുറേ സമയം അവിടെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ ഒരു ദിവസം വന്ന് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ശരിക്കും പിറന്നാളാണെന്നുള്ളത് ഐവിൻകുട്ടൻ അറിയില്ല കേട്ടോ. പുള്ളിയാണെങ്കിൽ ഭയങ്കര വെയിറ്റിങ്ങിലാണ് അവന്റെ Birthday ക്ക് വേണ്ടിയിട്ട്. പിറന്നാൾ ഏതാ Birthday ഏതാന്ന് പുള്ളിക്ക് അറിയില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ പിറന്നാളെന്ന് പറഞ്ഞാൽ അവൻ ഉടനെ പറയും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാമെന്ന്. അതുകൊണ്ട് മിണ്ടിയിട്ടില്ല. ഇനി വന്നിട്ട് വേണം പറയാൻ. അപ്പോൾ പിന്നെ കാണാവേ.